ഈ വർഷത്തെ ക്രിസ്മസ് ട്രീ ഓഫീസിൽ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. 1 meter is equal to.
ഞാൻ സ്കൂളിൽ പോയിട്ടില്ല ഗൈസ്.
ഞങ്ങളവിടെ ക്രിസ്മസ് ട്രീ റെഡിയാക്കുന്നു, വരുന്നോ? ഇവിടെ വെറുതെ നോക്കി നിൽക്കാതെ വല്ല പണിയെടുക്കണം.
പണിയെടുക്കില്ലേ?
ആ,
അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വെക്കുക, സൈഡ് വെക്ക്, അവിടെ വെക്ക്. Okay done.
ആ, അതെ, ഈ വടി ഇതിനകത്ത് കിട്ടിയല്ലേ?
ഇത് ക്രിസ്മസ് അപ്പൂപ്പന്റെ വടിയാ.
ആദ്യം ഒരു വടിയല്ലേ?
അതെ, ലൊക്കേഷൻ ചേഞ്ച്. അയ്യോ പറയില്ലേ, ഞാൻ തൂങ്ങി കിടന്നാ മതിയോ? സ്റ്റാർ.
വെറുതെ ചിരിച്ചില്ലായിരുന്നു.
ഗൈസ്, അപ്പോൾ ഇത്തവണ എന്റെ മേൽനോട്ടത്തിൽ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത്രയും നാളെ ക്ലബ് എഫിന്റെ ചരിത്രത്തിൽ ഇത്രയും കളർഫുൾ ആയിട്ടില്ല ക്രിസ്മസ്. അല്ലേ രാമൂട്ടാ? എന്തെങ്കിലും പറയണ്ടോ? വേണ്ട വേണ്ട, പറഞ്ഞ പറഞ്ഞ പറഞ്ഞ. യെസ്, ട്രീ നല്ല ഭംഗിയുണ്ട് അല്ലേ? സോ നമ്മളങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസ് ട്രീ ഓഫീസിൽ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ടഫായിട്ടുള്ള പണി ഇതാ, കുരുക്കരിക്കൽ. ഇന്നെങ്ങനെ നടക്കും ഇത്?
ബസ്സിന് മുന്നേ നടക്കും.
ഓക്കെ, പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ? നോക്കി നിൽക്കാതെ വന്ന് പണിയെടുക്കൂ. കമോൺ, പണിയെടുക്കുന്നൊക്കെ കാണിക്കുന്നുണ്ട്. വെറുതെ ഇരിക്കാനല്ല, വന്ന പണിയെടുക്കാനാ പറഞ്ഞത്. Come on, thanks. കിട്ടി ബോധിച്ചു, കിട്ടി ബോധിച്ചു എന്നൊക്കെ. ഓക്കെ, ഞാൻ ബാക്കിയുള്ളവരെ കൂടെ വിളിച്ചിട്ട് വരാം. ഉണ്ട്. ഷിഫിൻ ഷോയിലാണോ? ഉത്തരക്കാണോ? Okay, Shifin is busy. Anagha തിരക്കാണോ? Are you busy? പേടിക്കണ്ട, വാ, ക്രിസ്മസ് ട്രീ ഒരുക്കാം, വാ.
എടാ, എട്ട് ഞാൻ ഉണ്ടോ?
ആ പിന്നെ വാ, അത് പിന്നെ കാര്യമുള്ളൂ. വാ വാ. ഓക്കെ, ക്രിസ്മസ് ട്രീ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. വരുന്നോ? ഞങ്ങളവിടെ ക്രിസ്മസ് ട്രീ റെഡിയാക്കുന്നു, വരുന്നോ? ഇടയ്ക്ക് അങ്ങോട്ട് വന്നേ കേട്ടാ.
ചമരി പിടിച്ചടിക്കുന്നു.
നോ വയലൻസ്. കണ്ട, ഞാൻ ഇല്ലെങ്കിൽ ഇവിടെ ഒരു പരിപാടി നടക്കാത്ത അവസ്ഥ. ഇപ്പോ കറണ്ട് പോലും പോയി. ഞാൻ ഇച്ചിരി ഒന്ന് മാറിയുന്നപ്പോ. കുരുക്കഴിക്കൽ മഹാമഹം.
അതിന്
ഇത് അതെ, ഇതെന്തോരം നീളം ഉണ്ടാവും ഇത്?
ട്രെയിൻഡ്.
ഇതൊരു 20 മീറ്റർ.
20 മീറ്ററോ? വാവ്,
20 മീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും?
20 മീറ്റർ എന്ന് പറഞ്ഞാൽ 20 മീറ്റർ. അടി മണ്ടി വിഡ്ഢിയാവുകയാണോ കഴുതേ? എടി, 1 മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെന്റിമീറ്ററാ?
അറിയില്ല.
അവൾ സ്കൂളിൽ പോയി.
1 metre is equal to.
ഞാൻ സ്കൂളിൽ പോയിട്ടില്ല ഗൈസ്.
പഠിപ്പിച്ച ദിവസം പോയില്ല.
പഠിച്ച ദിവസം ഞാൻ ആബ്സെന്റ് ആയിരുന്നു. രാമചേട്ടാ, അത് കാണാതിരിക്കാം.
Hey Anagha, അന്റെ സേവനങ്ങൾക്ക് പെരുത്ത് നന്ദി, പൊക്കോളൂ.
ചുറ്റാനാ പറഞ്ഞത്, ചുറ്റിക്കാനാ.
അതെ അതെ, ചുറ്റാനാ പറഞ്ഞത്, ചുറ്റിക്കാനല്ലെന്നൊക്കെ.
ഗൈസ്, നിങ്ങൾ കേൾക്കാം, ഇവരെന്നെ
അപമാനിക്കുന്നു.
അവമാനിക്കുന്നു ഗൈസ്.
അവഹേളിക്കുന്നു.
അവർക്ക് താൻ ഞാൻ ചെയ്തു തരാം.
തീരെ
കണ്ടോ, തൊട്ടതും കറണ്ട് പോയി, തൊട്ടതും കറണ്ട് പോയി.
എണ്ണക്കേട്.
ഇതെന്തൊക്കെയായിരുന്നു? കണ്ടില്ലല്ലേ?
Lights on, lights on, lights on, on ചെയ്, ഓൺ ചെയ്.
ഹായ്.
കത്തുന്നില്ലല്ലോ,
കത്തി. ദേ, മുകളിലേക്ക് നോക്കടാ.
ഇതെന്താ കത്താത്തത്? ഓ ഗൈസ്, സക്സസ്ഫുള്ളി.
അവ പ്ലഗിന്റെ അവിടെ ക്യാമറ കൊണ്ട് വെച്ചിട്ട് കത്തുന്നില്ല.
ദേ ഇതൊന്നും കത്തുന്നില്ല, ദേ ഇതൊന്നും കത്തുന്നില്ല.
അത് ചിലപ്പോ ബ്രേക്ക് ആയിരിക്കും, അത് ലൂസ് ആയിരിക്കും.
യെസ് യെസ്, കത്തി ഗൈസ്. സോ ഫൈനലി നമ്മളെല്ലാം സക്സസ്ഫുള്ളി കത്തിച്ചു.
നമ്മൾ ചുറ്റിലും ഇവിടെ ഉണ്ടോ?
ഓ കറണ്ട് പോയി. What is this? ഞാനോർത്ത് അടിച്ചു പോയിന്ന്, കറണ്ട് പോയതാ.
വിചാരിച്ചു അടിച്ചു.
ഇല്ല,
ഞാൻ തൊട്ടത് കൊണ്ട് സംഭവിച്ചതാണെന്ന് വിചാരിച്ചാണ് നിൽക്കുന്നത്.
വീണ്ടും വന്നു.
ഇത് കൊള്ളാം, ഈ ലൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
കൊള്ളാല്ലേ, ഭംഗിയുണ്ട്. ആരാ ഇത് മേടിച്ചാരാ?
ഞാൻ
സോറി ഗൈസ്,
അവന് മറുപടി വരാൻ സമയം കിട്ടുന്നത് ഞാൻ പറഞ്ഞു.
ഞാനാ മേടിച്ചത്, ഞാൻ തന്നെ മേടിച്ചു, ഞാൻ തന്നെ മേടിച്ചത്. ഹായ്, കുറെ വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. ക്രിസ്മസ് അപ്പൂപ്പൻ ലുക്ക്, കുറച്ച് ഭംഗിയുണ്ടാവും. കുറേ സംഭവങ്ങൾ നമ്മൾ ഇത്തവണ മേടിച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷത്തെ കുറച്ച് ബാക്കിയുണ്ട്. ഗോൾഡൻ ക്രിസ്മസ് അപ്പൂപ്പൻ. നമ്മൾ ഈ കസേര ഇട്ടിട്ട് അതിൽ കയറി നിന്നിട്ടായിരിക്കും ബാക്കി ചെയ്യാൻ പോകുന്നത്. ബാ, ഇതുപോലെ
എന്തായാലും മേളിൽ
ഞാനോ
ഇനി ഞാനോ വേറുണ്ടോ?
രാമു, you can man. നോക്കട്ടെ. ഇല്ല കേട്ടോ, കുഴപ്പമില്ല.
എക്സ്റ്റൻഷൻ ബോക്സ് ഒന്ന് മാറ്റി
ലൊക്കേഷൻ ചേഞ്ച്.
പിടിച്ചിട്ടുണ്ടല്ലോ.
അയ്യോ അറിയില്ല.
ഇച്ചിരി ആളുകളെ പൊക്കിക്കോ.
ഇവിടെ വെറുതെ നോക്കി നിൽക്കാതെ വല്ല പണിയെടുക്കണോ?
പണിയെടുക്കില്ലേ?
ആ
അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വെക്ക, സൈഡ് വെക്ക്, അവിടെ വെക്ക്. Okay done.
എല്ലാം ശരിയല്ലേ? എല്ലാം കറക്റ്റ് അല്ലേ? എനിക്ക് എന്തെങ്കിലും നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ടതായിട്ടുണ്ടോ?
ഇനി സ്റ്റാർ തൂക്കണം.
സ്റ്റാർ ഞാൻ തൂങ്ങി കിടന്നാ മതിയോ? സ്റ്റാർ.
വയറ അടിക്കോട്ടെ.
നേരത്തെ ചിരിച്ചില്ലായിരുന്നു.
ഇത് ക്രോസ് ചെയ്തെടുക്കണ്ടേ?
അവിടെ ആരോ ഒളിച്ചു നിൽക്കുന്നത്? കിട്ടി കിട്ടി, ക്യാമറ കിട്ടി. ഇങ്ങ് പോര്. അത് നല്ല ഭംഗിയുണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ട് കറങ്ങുന്നത്.
ഇന്നൊരു പപ്സ് ഒന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു രസമില്ല.
രസമില്ലല്ലേ? മേടിച്ചോണ്ട് വരണം വല്ലപ്പോഴും.
എന്താടോ?
ആ, അതെ, ഈ വടി ഇതിനകത്ത് കെട്ടി.
ഇത് ക്രിസ്മസ് അപ്പൂപ്പന്റെ വടിയാ.
ആരുടെ ഒരു വടിയല്ലേ?
അതെ,
നല്ല സ്ഥലം.
സവാള.
അവിടെ പക്ഷെ രസമില്ല.
ഗൈസ്, അപ്പോൾ ഇത്തവണ എന്റെ മേൽനോട്ടത്തിൽ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത്രയും നാള് ക്ലബ് എഫിന്റെ ചരിത്രത്തിൽ ഇത്രയും കളർഫുൾ ആയിട്ടില്ല ക്രിസ്മസ്. അല്ലേ രാമുട്ടാ? എന്തെങ്കിലും പറയണ്ടോ? വേണ്ട വേണ്ട, പറഞ്ഞ പറഞ്ഞ പറഞ്ഞ. ഓക്കെ, അപ്പോൾ ഇതിന് ശരിക്കും ഭംഗി അറിയണമെങ്കിൽ രാത്രിയിൽ ഇത് കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സോ രാത്രി വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ, അല്ല ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, ഇപ്പൊ നിന്നൊരു രാത്രി ആവട്ടെ. ഓക്കെ, ഞാൻ പറഞ്ഞില്ലായിരുന്നു രാത്രി ആകുമ്പോഴേ ഈ സംഗതി അതിന്റെ ആ ഒരു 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 ഫുൾ ഇതിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ എന്നുള്ളത് സെറ്റാണ്. നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ട് നമുക്ക്. ബാ, കൊള്ളാല്ലേ? വാ, നല്ല ഭംഗിയുണ്ട്, രസമുണ്ട്. യെസ് യെസ് യെസ്, ട്രീ നല്ല ഭംഗിയുണ്ട് അല്ലേ? പക്ഷെ ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു സംഭവം, ഇതങ്ങനെ അധികം ആരും ശ്രദ്ധിക്കാറില്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. റിഫ്ലക്ഷൻസ്. ഒന്ന് ദേ ഇവിടെ നമുക്ക് ട്രീയുടെ റിഫ്ലക്ഷൻ കാണാൻ വരണം, കണ്ടോ ഈ ഡോറിൽ. Then ഇത് സെക്കൻഡ് റിഫ്ലക്ഷൻ. പിന്നെ ഒരു റിഫ്ലക്ഷൻ ഞാൻ കാണിച്ചു തരാം, കണ്ടോ? വാവ്, അടിപൊളി. ഇനിയുമുണ്ട്, തീർന്നിട്ടില്ല. ദേ ഇവിടെ നമുക്കൊരു റിഫ്ലക്ഷൻ കാണാം, കണ്ടോ? ഓക്കെ, then അവിടെ. സോ മൊത്തം നോക്കുമ്പോൾ 1 2 3 4 5 റിഫ്ലക്ഷനാണ് നമുക്ക് ഈ ഒറ്റ ട്രീവിനോട് കിട്ടിയത്. കൊള്ളാല്ലേ, പൊളി. ഇനിയിപ്പോൾ അവിടെ ഉണ്ടോ? ഇല്ല കേട്ടോ, അത്രേ ഉള്ളൂ. യാ, 5 എണ്ണം. വാവ്, നല്ല ഭംഗിയില്ലേ? നൈസ്.